നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയം പുതിയൊരു കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ ദിവസവും അപ്രതീക്ഷിതമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ rahul gandhi നടത്തിയ ബജറ്റിനുള്ള മറുപടി പ്രസംഗം എൻ ഡി എയുടെ മുന്നിൽ പുതിയൊരു വെല്ലുവിളി സൃഷ്ടിച്ചിരിക്കുകയാണ്. rahul gandhiയുടെ പ്രസംഗത്തിലെ ഉള്ളടക്കം ഒന്ന് പരിശോധിക്കാം. ഭയം വിതയ്ക്കുന്ന ഒരു ചക്രവ്യൂഹത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. കുരുക്ഷേത്രത്തിൽ അഭിമന്യു കൊല്ലപ്പെട്ട ചക്രവ്യൂഹത്തിൽ ആറു പേരായിരുന്നു പിന്നിൽ പ്രവർത്തിച്ചത്. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വ്യവസായ പ്രമുഖരായ അംബാനി, അദാനി എന്നിങ്ങനെ ആറ് പേരാണ് ചക്രവ്യൂഹം നിയന്ത്രിക്കുന്നത്. ഈ ചക്രവ്യൂഹത്തിന് പിന്നിൽ മൂന്ന് ശക്തികളുണ്ട്. ഇന്ത്യയുടെ മൊത്തം സമ്പത്തും രണ്ടു പേർക്ക് വാരിക്കൂട്ടാൻ കൊടുക്കുന്ന കുത്തക മൂലധനം, C B I, E D, income tax തുടങ്ങിയ ഏജൻസികൾ, ഇവരെല്ലാം സഹായിക്കുന്ന ഭരണകൂടം. ഇവരാണ് ആ മൂന്ന് ശക്തികൾ. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് തയ്യാറാക്കി അവസാനം ഹൽവ വീതിക്കുന്ന ഫോട്ടോയിൽ രാജ്യത്തിലെ എഴുപത്തിമൂന്ന് ശതമാനം വരുന്ന പിന്നോക്ക ദളിത് ആദിവാസി സമൂഹത്തിലുള്ള ആരുമില്ല. ഈ ചക്രവ്യൂഹത്തെ ജാതി സെൻസസ് കൊണ്ട് ഇന്ത്യ മുന്നണി ഭേദിക്കും. ഇത്രയുമാണ് rahul gandhiയുടെ പ്രസംഗത്തിന്റെ ഉള്ളടക്കം. ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ rahul gandhiയുടെ പ്രസംഗം ഇത്തരത്തിൽ എൻ ഡി എ മുന്നണിയെ ഞെട്ടിച്ച ഒന്നായിരുന്നു. അതിനെ പ്രതിരോധിക്കുവാൻ പ്രധാനമന്ത്രി തന്നെ മുന്നിൽ നിന്ന് നയിച്ച ശ്രമങ്ങൾക്ക് മുൻതൂക്കം നേടുവാനും കഴിഞ്ഞില്ല. പ്രതിപക്ഷ ഇന്ത്യ മുന്നണി പാർലമെന്റിൽ നടത്തുന്ന ആക്രമണങ്ങളെ നേരിടുവാനായി വിയർപ്പൊഴുക്കുകയാണ് ഭരണപക്ഷം. ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയെ അതേ നാണയത്തിൽ തന്നെ കുറുക്കിക്കൊള്ളുന്ന പ്രയോഗങ്ങളുമായാണ് പ്രതിപക്ഷം നേരിടുന്നത്. ഹൈന്ദവ ദൈവങ്ങളെക്കുറിച്ചുള്ള ഓരോ പരാമർശവും ഉത്തരേന്ത്യയിലെ ഭൂരിപക്ഷ ജനവിഭാഗങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനമാണ് ഉയർത്തുന്നത്. വളരെ നന്നായി തയ്യാറെടുത്ത് പോയിന്റുകൾ ഉയർത്തി ഭരണപക്ഷത്തെ ആക്രമിക്കുക എന്ന തന്ത്രമാണ് പ്രതിപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ കരുതലോടെ നേരിട്ടില്ലെങ്കിൽ തങ്ങളുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഭരണപക്ഷം നന്നായി ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ദുർബലമായ ആക്ഷേപങ്ങളും അപഹാസ്യ വാക്കുകളും കൊണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെ നേരിടാൻ കഴിയില്ല എന്നതാണ് ഭരണപക്ഷത്തെ അസ്വസ്ഥരാക്കുന്നത്. rahul gandhi ആദ്യ പ്രസംഗത്തിൽ ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടി നടത്തിയ വ്യാഖ്യാനത്തെ ഹിന്ദുവിരുദ്ധമെന്ന് ഭരണപക്ഷം വാദിച്ചുവെങ്കിലും പിന്നീട് അതിനെ അനുകൂലിച്ച് ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ നിന്നും തന്നെ പ്രസ്താവനകൾ വന്നിരുന്നു. അതേ തന്ത്രമാണ് ചക്രവ്യൂഹം പരാമർശത്തിലൂടെ ഇപ്പോൾ rahul gandhi നടത്തിയിരിക്കുന്നത്. ഇതിന് മറുപടി എങ്ങനെ ഭരണപക്ഷത്തു നിന്നും വരുമെന്നത് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുകയാണ്. ബി ജെ പി എക്കാലവും എതിർത്തിരുന്ന ജാതി സെൻസസ് എന്ന തുറുപ്പ് ചീട്ട് ഇറക്കി rahul gandhiയുടെ കളി തുടങ്ങിയിരിക്കുകയാണ്. ഇത് ആദ്യം അവതരിപ്പിച്ച നിതീഷ് കുമാർ ഇപ്പോൾ എൻ ഡി എ മുന്നണിയുടെ കൂടെ ആയതിനാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതിനെ എതിർക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്നത്. മധ്യവർഗത്തെയും യുവാക്കളെയും തൊഴിലില്ലായ്മയെയും മുൻനിർത്തി rahul gandhi നടത്തുന്ന ഓരോ പ്രസ്താവനകൾക്കും തക്കതായ മറുപടി നൽകി പ്രതിരോധിക്കുവാൻ എൻ ഡി എക്ക് കഴിയാതെ വരുന്നത് അവരുടെ ഇടയിൽ തന്നെ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ എം പിമാർ ഇപ്പോൾ പാർലമെന്റിൽ ചൂണ്ടിക്കാണിച്ച ഓരോ പ്രശ്നങ്ങളും മാധ്യമ ശ്രദ്ധയെ ആകർഷിച്ചു കഴിഞ്ഞു. അതിനെയൊന്നും തള്ളിക്കളയാനാകാതെ പരിഗണിക്കാം എന്ന ഉറപ്പ് നൽകുക എന്നത് മാത്രമാണ് ഭരണപക്ഷത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ഏറ്റവും അടുത്തായി പാർലമെന്റിൽ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കുവാനും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറെടുക്കുകയാണെന്ന് കാണുകയുണ്ടായി. രാജ്യത്തിലെ വിവിധ മേഖലകളിലെ കർഷകരും തൊഴിലാളി യൂണിയൻ പ്രവർത്തകരും രാഹുൽ ഗാന്ധിയെ സന്ദർശിക്കുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. തലവേദന പിടിച്ച പ്രശ്നങ്ങൾ ഒന്നൊന്നായി കുത്തിപ്പൊക്കി അതിനെ വജ്രായുധമാക്കി ഭരണപക്ഷത്തിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ ഇപ്പോൾ ഭരണപക്ഷത്തിന് കഴിയുന്നതുമില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വൈവിധ്യമാർന്ന കൂട്ടുകക്ഷി സർക്കാരുകളെ നയിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. ബജറ്റിനെ അടിസ്ഥാനമാക്കി നടക്കുന്ന വാദപ്രതിവാദങ്ങൾക്ക് രാജ്യമെമ്പാടും ഇപ്പോൾ ശ്രദ്ധ ലഭിക്കുകയും ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയെ നേരിടുവാൻ ബി ജെ പി എം പിമാരും മന്ത്രിമാരും മുന്നോട്ട് വരുന്നതാണ് പാർലമെന്റിൽ കാണുന്നത്. അത് മുൻകൂട്ടി മനസ്സിലാക്കി അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ തയ്യാറാക്കിയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ചേർന്ന് തയ്യാറാക്കുന്ന പദ്ധതികൾക്ക് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി പിന്തുണയും നൽകുകയാണ്. കീരിയും പാമ്പും പോലെയുള്ള ഘടകകക്ഷികളെ ഒറ്റക്കെട്ടായി അണിനിരത്തിയ പ്രതിപക്ഷ തന്ത്രം ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. ഇവിടെ മനഃശാസ്ത്രപരമായുള്ള സമീപനങ്ങളാണ് അങ്കത്തട്ടിൽ പയറ്റുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലെ ബി ജെ പിയുടെ അപ്രമാദിത്വത്തിൽ വെല്ലുവിളി ഉയർത്തി ഭിന്നിപ്പുണ്ടാക്കുവാനും പ്രതിപക്ഷ തന്ത്രങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. സർവേകളിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രിയത കൂടി വരുന്നതും ബി ജെ പിയുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇനി വരുന്ന ഓരോ തിരഞ്ഞെടുപ്പുകളും ഭരണപക്ഷത്തിന് വളരെ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കായി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.